നയൻ കഴിഞ്ഞു.
ട്വന്റി നയൻ ആണോ തേർട്ടി ആണോ കഴിഞ്ഞ?
തേർട്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ട്സാ പറയുന്നുണ്ട് ഓർമ്മ.
മുപ്പത് കഴിഞ്ഞു.
ഓക്കെ, ഞാൻ മുപ്പത്തൊന്ന് വായിക്കണ്ടല്ലോ സാറേ.
മുപ്പതാമത്തെ ശ്ലോകം കഴിഞ്ഞു. മുപ്പതാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു അല്ലെ, പ്രാണായാമത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. ഉം അപ്പോ പ്രാണായാമ ചെയ്യുമ്പോ അല്ലെ, എങ്ങനെയാണ് പ്രാണായാമ ചെയ്യുക എന്നുള്ളത് പറഞ്ഞു. പ്രാണായാമ. ഉം അപ്പോ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള സാധനകൾ അനുഷ്ഠിക്കുന്നവരൊക്കെ യജ്ഞം എന്തെന്നറിയുന്നവരാണ് എന്നാണ് പറഞ്ഞത്. അപ്പോ യജ്ഞം എന്ന് പറഞ്ഞാൽ കർമ്മവാസനകളെയൊക്കെ കുറച്ച് മനസ്സിനെ ശുദ്ധീകരിക്കുന്ന വിധത്തില് അനുഷ്ഠിക്കപ്പെടുന്ന കർമ്മമാണ് യജ്ഞം. കർമ്മവാസ ആ യജ്ഞം ചെയ്യുമ്പോൾ കർമ്മവാസനകളൊക്കെ കുറയും, മനസ്സ് ശുദ്ധീകരണം സംഭവിക്കും. അപ്പോ ഇതുപോലുള്ള പ്രത്യേക തരത്തിലുള്ള കർമ്മങ്ങൾ അനുഷ്ഠിച്ച് വാസനകൾ കുറയും തോറും മനസ്സിലെ മാലിന്യങ്ങളെല്ലാം നീങ്ങി ആത്മബോധം വർദ്ധിക്കും എന്നാണ് പറഞ്ഞത്. ആത്മബോധം വളരാനായിട്ട് തുടങ്ങും. അപ്പൊ അതിനെ തുടർന്ന് എന്താ സംഭവിക്കുക? പിന്നെ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും യജ്ഞമായിട്ട് മാറും. അങ്ങനെ ക്രമത്തിൽ കർമ്മവാസന മുഴുവൻ ഇല്ലാതെയായി കർമ്മവാസനകൾ മുഴുവൻ ക്ഷയിച്ച് ആത്മാവ് ശരിക്കും പ്രകാശിക്കാനിട വരും എന്നാണ്. ഇപ്പൊ സൂര്യനെ നമ്മൾ പകൽ എങ്ങനെയാണോ കാണുന്നത് അതേപോലെ തെളിഞ്ഞു കിട്ടും എന്നാണ് പറയുന്നത്. ആത്മാവ് അങ്ങനെ തെളിഞ്ഞു കിട്ടും എന്ന് പറയും. അപ്പൊ ഇനി യജ്ഞം എന്തെന്നറിഞ്ഞിട്ട് എന്താണ് ഈ യജ്ഞം അതറിഞ്ഞ് യജ്ഞരൂപത്തിലെ കർമ്മം അനുഷ്ഠിച്ച് കർമ്മവാസനകളൊക്കെ അവസാനിച്ച് ആത്മാവ് തെളിഞ്ഞു എന്ന് വിചാരിക്കുക. ഉം അപ്പൊ എന്താണ് അതുകൊണ്ട് എന്താണ് ഗുണം, അതുകൊണ്ട് എന്താണ് ഫലം, അതാണ് ഇനി അടുത്തത് പറയാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ യജ്ഞത്തിനെ കുറിച്ചുള്ള വിവരണമൊക്കെ അവസാനിപ്പിച്ചു. ഇനി യജ്ഞം അനുഷ്ഠിക്കുന്നതിന്റെ ഫലം എന്താണ്, അതിന്റെ റിസൾട്ട് എന്താണെന്നുള്ളതാണ് അടുത്ത ശ്ലോകത്തിൽ പറയണം. മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകം.
വായിക്കണ്ടേ?
ഉം ചൊല്ലിക്കോളൂ.
യജ്ഞശിഷ്ടാമൃതഭുജേ യാന്തി ബ്രഹ്മ സനാതനം നായം ലോകോ സയജ്ഞസ്യ കുതോന്യ കുരുസത്തമ.
മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകം. യജ്ഞശിഷ്ടാമൃതഭുജോ യാന്തി ബ്രഹ്മ സനാതനം ന്യായം ലോകോസ്ത്യ യജ്ഞസ്യ കുതോന്യ കുരുസത്തമ. യജ്ഞശിഷ്ടാമൃതഭുജ, എന്ന് പറഞ്ഞാൽ യജ്ഞരൂപത്തില് കർമ്മം ചെയ്ത് വാസനകളൊക്കെ ക്ഷയിച്ചു കഴിഞ്ഞാൽ പിന്നീട് പറഞ്ഞു ആത്മാനന്ദം തെളിഞ്ഞു വരും എന്ന് പറഞ്ഞു അല്ലെ? ആത്മ ആത്മാവ് പ്രകാശിക്കാൻ തുടങ്ങും. അപ്പൊ അങ്ങനെ തെളിയുന്ന ആത്മാനന്ദമാകുന്ന അമൃത് അനുഭവിക്കുന്നതാണ് യജ്ഞശിഷ്ട അമൃത്. ആ അമൃത് അനുഭവിക്കുന്നവര് അവർക്ക് എന്താണ് സംഭവിക്കുക? സനാതനം ബ്രഹ്മ യാന്തി, സനാതനമായിരിക്കുന്ന ആ ബ്രഹ്മവുമായി അവര് ഏകീഭവിക്കണു, അവരതുമായിട്ട് ഒന്നായി ചേരുന്നു എന്നാണ് പറയുന്നത്. ഇനി ഇങ്ങനെ എല്ലാ കർമ്മം ചെയ്യുന്നെങ്കിലോ അയജ്ഞസ്യ എന്ന് പറഞ്ഞാൽ യജ്ഞരൂപത്തിലല്ലാതെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് അല്ലെ, സ്വാർത്ഥതയിൽ കുടുങ്ങി കിടന്ന് കർമ്മം ചെയ്യുന്നവൾക്ക് അവർക്ക് എന്താ സംഭവിക്കുക? അയം ലോകനാസി, ഈ ലോകം തന്നെ നഷ്ടപ്പെടും അങ്ങനെയുള്ളവർക്ക് എന്നാണ്. സ്വാർത്ഥതയോടുകൂടി കർമ്മം ചെയ്യുന്നവർക്ക് ഈ ലോകം തന്നെ നഷ്ടപ്പെടും. ഇത് പറയണ അർജുന, അങ്ങനെയാണെങ്കിൽ പരലോകത്തിന്റെ കാര്യം പറയാനുണ്ടോ എന്ന് ചോദിക്കാം. അപ്പൊ ഇതാണ് യജ്ഞശിഷ്ടാമൃതം എന്ന് പറഞ്ഞാൽ യജ്ഞ രൂപത്തില് കർമ്മം ചെയ്ത് വാസനകളൊക്കെ ക്ഷയിക്കുമ്പോ ഉള്ളില് ആത്മാനന്ദമാകുന്ന അമൃതം അനുഭവിക്കാൻ തുടങ്ങും എന്നാണ്. ഉള്ളിലൊരു അനുഭൂതി, ഒരു ആനന്ദം ഉള്ളിൽ എപ്പോഴും അനു അത് അമൃതിന് തുല്യമാണ് എന്നാണ്. അപ്പൊ അങ്ങനെ ആ ആത്മാനന്ദം അനുഭവിക്കുന്നവര് ക്രമത്തിൽ അവർക്ക് എന്ത് സംഭവിക്കും? അവര് ബ്രഹ്മവുമായി ഒന്നായി ചേരുന്നു. സനാതനമാണ് ബ്രഹ്മം, അതുമായിട്ട് ഒന്നായി ചേരുന്നു. ഇനി ഇങ്ങനെ എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നെങ്കിലോ, ഇപ്പൊ യജ്ഞരൂപത്തിലല്ലാതെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി കർമ്മം ചെയ്യുന്ന ആൾക്ക് എന്താ സംഭവിക്കുക? ഈ ലോകം തന്നെ നഷ്ടപ്പെടുന്നതാണ്. അപ്പൊ ഈ ലോകം തന്നെ നഷ്ടപ്പെടും, പിന്നെ പരലോകത്തിന്റെ കാര്യം പറയാനുണ്ടോ എന്നാണ് ചോദ്യം. അപ്പൊ എന്താണ് യജ്ഞശിഷ്ടാമൃതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യജ്ഞം കഴിഞ്ഞ് ശേഷിക്കുന്ന അമൃതം എന്നാണ് അതിന്റെ അർത്ഥം. യജ്ഞം കഴിഞ്ഞാൽ അവസാനം എന്താണോ അവശേഷിക്കുന്നത് എന്താണോ അതാണ് യജ്ഞശിഷ്ടം. അപ്പോ യജ്ഞം കഴിഞ്ഞ് ശേഷിക്കുന്ന അമൃതം എന്താണ് എന്നുള്ളതാണ്. സാധാരണ പറയാതിന് എന്താണ് ഒരു ചെറിയ അർത്ഥം പറയുന്നത് ചോദിച്ചാൽ യാഗം കഴിഞ്ഞ് അവശേഷിക്കുന്ന അന്നമാണ് എന്നാണ് സാധാരണ പറയുക. പക്ഷെ ഇവിടെ അത് മാത്രം പോരാ, കുറച്ചും കൂടി ആഴത്തിൽ അർത്ഥമുണ്ട് അതിന് ഭഗവത്ഗീതയിൽ. ഇപ്പോ യാഗങ്ങൾ ചെയ്യാൻ തന്നെ, യാഗം തുടങ്ങിയ കർമ്മങ്ങൾ തന്നെ ഫലത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ പിന്നെ ബാക്കി വരുന്ന അന്നം കഴിച്ചുകൊണ്ട് ബ്രഹ്മപദം കിട്ടുമോ എന്നാണ് ചോദിക്കണം. അതിന് യാതൊരു സാധ്യതയില്ലോ, അല്ലെ? അപ്പൊ രാഗദ്വേഷങ്ങളില്ലാതെ ബ്രഹ്മ ഈശ്വരാരാധനയായി നടത്തുന്ന ഏത് കർമ്മവും യജ്ഞമാണ് എന്നാണത്. അപ്പൊ അങ്ങനെയുള്ള അങ്ങനെ കർമ്മം ചെയ്യുമ്പോ ഉള്ളില് ഒരു പ്രസാദം, ആത്മപ്രസാദം ഉണ്ടാവും. ഉള്ളില് ഒരു അനുഭൂതി, ഒരു സന്തോഷം ഉണ്ടാവും. അത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഉം ഈ ആത്മപ്രസാദമാണ് യജ്ഞശിഷ്ടാമൃതം എന്ന് പറയുന്നത്. അപ്പൊ യജ്ഞരൂപത്തിൽ കർമ്മം അനുഷ്ഠിക്കുമ്പോൾ ഉള്ളിലൊരു അനുഭൂതി, ഒരു തൃപ്തി, ഒരു സന്തോഷം, ഒരു ആനന്ദം, അതാണ് യജ്ഞശിഷ്ടാമൃതം എന്ന് പറയുന്നത്. മനസ്സിലായോ? പിടികിട്ടിയോ? ഉം അല്ലാതെ നമ്മൾ ഇതിന് ശേഷമുള്ള ബാക്കിയുള്ള അന്നം കഴിക്കലല്ല. അതുകൊണ്ട് ബ്രഹ്മപ്രാപ്തിയൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഇവിടെ യജ്ഞരൂപത്തിൽ കർമ്മം അനുഷ്ഠിക്കുമ്പോൾ കർമ്മവാസനകളൊക്കെ ക്ഷയിക്കും. കർമ്മവാസനകൾ ക്ഷയിക്കുന്നതിന്റെ ഫലമായിട്ട് ഉള്ളിലൊരു ആത്മാനന്ദം അനുഭവിക്കാൻ തുടങ്ങും. അതാണ് അമൃതം എന്നാണ് പറയുന്നത്. അതാണ് യജ്ഞശിഷ്ടാമൃതം. അപ്പോ ഇനി ഈ കർമ്മം ചെയ്ത് വാസനയൊക്കെ കുറയുന്നതോടുകൂടി ഈ അനുഭവം, ഈ അമൃതാനുഭവം എപ്പോഴും ഉണ്ടാവുന്ന, നിരന്തരമായിട്ടുണ്ടാവും ഈ ഒരു അനുഭവം എന്നാണ് പറയുന്നത്. അപ്പൊ അതിനെ തുടർന്ന് പിന്നീട് സമാധിയില് ആത്മാനുഭവം ഉണ്ടാവും. ഉണർന്നു കഴിഞ്ഞാലോ, പുറത്തു നോക്കി കഴിഞ്ഞാലോ എല്ലായിടത്തും ബ്രഹ്മാനുഭവം ഉണ്ടാവും. അതും തെളിയും എന്നാണ് പറയുന്നത്. കാണുന്നതൊക്കെ ബ്രഹ്മമാണ്, അതും അനുഭവിച്ചറിയാൻ പറ്റും. അപ്പൊ ഇതാണ് യജ്ഞാന യജ്ഞശിഷ്ടാമൃതം കഴിച്ചവരുടെ ബ്രഹ്മപ്രാപ്തി എന്ന് പറയുന്നത്. എല്ലാം സർവം ബ്രഹ്മമയം എന്ന് അവർക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. ഇനി ഇങ്ങനെ എല്ലാ കർമ്മം ചെയ്യുന്നെങ്കിലോ ന്യായം ലോകോസ്ത്യ അയജ്ഞസ്യ, യജ്ഞരൂപത്തിലല്ലാതെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി കർമ്മം ചെയ്യുന്നവർ, അവർക്ക് എന്താ സംഭവം? ഈ ലോകം തന്നെ നഷ്ടപ്പെടും എന്നാണ് അവർ. എന്തുകൊണ്ടാണ് ഈ ലോകം നഷ്ടപ്പെടുന്ന പറയാനുള്ള കാരണം? ഒരു മരിച്ചു പോകുന്നുള്ള അർത്ഥത്തിലല്ല. എന്താ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്ത് അവർക്ക് ശാന്തിയോ സുഖമോ ഒന്നും അനുഭവിക്കാൻ പറ്റില്ല എന്നർത്ഥം. അതാണ് യജ്ഞരൂപത്തിൽ കർമ്മം ചെയ്യാത്തവർക്ക് ഇവിടെ ഈ ലോകത്തില് ശാന്തി സുഖം ഇതൊന്നും അനുഭവിക്കാൻ സാധിക്കില്ല എന്നാണ്. കാരണം എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ സ്വാർത്ഥ താല്പര്യങ്ങളോട് കർമ്മം ചെയ്യുന്ന ആളുകൾ കർമ്മവാസനയെ കൂട്ടുകയാണ് ചെയ്യുന്നത്. അവരുടെ കർമ്മവാസന ക്ഷയിക്കുന്നില്ല. യജ്ഞരൂപത്തില് ഫലേച്ഛ കൂടാതെ ഫലസംഗമില്ലാതെ കർമ്മം ചെയ്യുമ്പോഴാണ് കർമ്മവാസനകളൊക്കെ ക്ഷയിച്ചു പോവുക. പക്ഷെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി കർമ്മം ചെയ്യുന്നവരുടെ അവസ്ഥ എന്താ? അവര് കർമ്മങ്ങൾ കൂട്ടിവെക്കുകയാണ്, സഞ്ചയിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് അവർ. അപ്പൊ എന്ത് സംഭവിക്കുക? കർമ്മവാസന കൂടുതൽ കൂടുതൽ ഉണ്ടാവും തോറും ആത്മസ്വരൂപത്തിൽ നിന്ന് അകന്നകന്നു പോവും. അപ്പൊ ആത്മസ്വരൂപത്തിൽ നിന്ന് അകന്നു പോയാൽ എന്താണ്ടാവുക? മനസ്സ് കൂടുതൽ ചഞ്ചലമാവും, മനസ്സിന്റെ ശാന്തി നഷ്ടപ്പെടും എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഈ ലോകം നഷ്ടപ്പെടുന്നു പറയാനുള്ള കാരണം. അങ്ങനെ അയാൾക്ക് ഈ ലോകം നഷ്ടപ്പെടുന്നത്. ഇനി നേരെ മറിച്ച് യജ്ഞരൂപത്തിൽ കർമ്മം ചെയ്യുന്ന ആൾക്ക് തൽക്കാലം ഈ ജന്മത്തിൽ ബ്രഹ്മപ്രാപ്തി ഉണ്ടായിട്ടില്ലെങ്കിലും ഈ ശരീരത്തിൽ നിന്ന് പോകുമ്പോ അദ്ദേഹത്തിന് ഉയർന്ന ഉയർന്ന തലത്തിലുള്ള ഒരു പരലോകാനുഭവമാണ് അദ്ദേഹത്തിന് ഉണ്ടാവുക എന്നാണ് പറയുന്നത്. നേരെ മറിച്ച് സ്വാർത്ഥ താല്പര്യം നിറഞ്ഞവരാണെങ്കിലോ ഭൗതിക വാസനകളൊക്കെ കൂട്ടിക്കൂട്ടി അവരുടെ അടുത്ത ജന്മങ്ങൾ വളരെ നീചമായ ജന്മങ്ങളിലേക്കാണ് അവർ വരിക എന്നാണ് പറയുന്നത് അടുത്ത ജന്മത്തിൽ. അതാണ് പരലോക പരലോകോ നശിച്ചു പോകുമെന്ന് പറയാനുള്ള കാരണം. പരലോകത്തും അവർക്ക് സ്വസ്ഥത ഉണ്ടാവില്ലേ, അങ്ങനെയുള്ള ജന്മങ്ങളായിരിക്കും അവർക്ക് കിട്ടുക.
അപ്പൊ അതുകൊണ്ട് യജ്ഞരൂപത്തിലുള്ള കർമാനുഷ്ഠാനം കൊണ്ട് മാത്രമേ ഈ ജീവിതത്തിന് ഇഹ പരഗതി ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തും പരലോകത്തും ഗതി ഉണ്ടാവണമെങ്കിൽ, അതുപോലെ ബ്രഹ്മപ്രാപ്തിയും ഉണ്ടാവണമെങ്കിൽ യജ്ഞരൂപത്തിലെ കർമാനുഷ്ഠാനം കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ എന്നാണ് പറയുന്നത്. അല്ലാതെ അത് കിട്ടാൻ പോണില്ല. അപ്പൊ ഇനി ആ യജ്ഞരൂപത്തിലുള്ള കർമാനുഷ്ഠാനം, അതിന്റെ അനുഷ്ഠാന ഫലം, ഇതിനൊക്കെ അങ്ങനെ മൊത്തത്തിൽ പറഞ്ഞു. ഇനി അതിനെ ഒന്നുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് അടുത്ത ശ്ലോകത്തിൽ, മുപ്പത്തി രണ്ടാമത്തെ ശ്ലോകത്തില്. ചൊല്ലിക്കൊള്ളു.
ഏവം ബഹുവിധ
യജ്ഞ
ഏവം ബഹുവിധ യജ്ഞം വിദധ ബ്രഹ്മണ
മുഖേ
ബ്രഹ്മണോ മുഖേ കർമ്മ കർമ്മജാൻ വിധി താൻ സർവാനേവ ജ്ഞാത്വാ വിമോക്ഷ്യക്കെ വിമോക്ഷ്യക്കെ.
കർമ്മജാൻ വിദ്ധി താൻ സർവാനേവം ജ്ഞാത്വാ. മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകം. ഏവം ബഹുവിധ യജ്ഞ വിദധ ബ്രഹ്മണോ മുഖേ കർമ്മജാൻ വിദ്ധി താൻ സർവാനേവം ജ്ഞാത്വാ വിമോക്ഷ്യസി. അപ്പൊ ഇപ്രകാരം ഇതുപോലെ ബഹുവിധ യജ്ഞ എന്ന സാധകന്മാരുടെ പാകതയ്ക്കനുസരിച്ച് അനേകം തരത്തിലുള്ള ബഹുവിധ യജ്ഞങ്ങൾ, അനേക തരത്തിലുള്ള യജ്ഞങ്ങൾ ബ്രഹ്മണമുഖേ എന്ന് പറഞ്ഞാൽ പരബ്രഹ്മത്തെ സമീപിക്കാനായിട്ട് രൂപം നൽകപ്പെട്ടിട്ടുണ്ട് എന്ന് പറയാം. അപ്പോ ഇതെല്ലാം ഏതെങ്കിലും തരത്തിലുള്ള കർമ്മവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഈ യജ്ഞങ്ങൾ കർമ്മവുമായി ബന്ധപ്പെട്ടാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ ബന്ധത്തിൽ നിനക്ക് മോചിക്കാൻ കഴിയും. അതിനു വേണ്ടിയിട്ടാണ് അത് അറിയണത് എന്നാണത്. അപ്പൊ സാധകന്മാരുടെ യോഗ്യതയ്ക്കനുസരിച്ച് അല്ലെങ്കിൽ സാധകന്മാരുടെ മെച്യൂരിറ്റി, അവരുടെ ആ ലെവലിനനുസരിച്ച്, പാകതയ്ക്കനുസരിച്ച് പലതരത്തിലുള്ള അനേകം തരത്തിലുള്ള യജ്ഞങ്ങള് പരബ്രഹ്മത്തെ സമീപിക്കാനായിട്ട് രൂപം നൽകപ്പെട്ടിട്ടുണ്ട് എന്ന് പറയാം. പലതരത്തിലുള്ള യജ്ഞങ്ങളുണ്ട്. പക്ഷെ ആ യജ്ഞങ്ങളൊക്കെ എല്ലാം തന്നെ ഏതെങ്കിലും തരത്തിലുള്ള കർമ്മവുമായി ബന്ധപ്പെട്ടതാണ്. അത് അറിയണം എന്ന് പറയണം അർജുനനോട്. ഏതെങ്കിലും തരത്തിലുള്ള കർമ്മവുമായി ബന്ധപ്പെട്ടാണ് അതൊക്കെ. എന്തിനാണെന്ന് അറിയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ യജ്ഞങ്ങള് കർമ്മവുമായി ബന്ധപ്പെട്ടാണെന്ന് അറിഞ്ഞാൽ ആ ബന്ധത്തിൽ നിന്ന് നിനക്ക് മോചിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിലും കുടുങ്ങിക്കിടക്കും, അതിലും കുടുങ്ങിക്കിടക്കും. അപ്പൊ ഇവിടെ ബ്രഹ്മണോ മുഖേ, ബ്രഹ്മണോ മുഖേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലരതിന് വേദമുഖത്തിൽ എന്ന് പറഞ്ഞ അർത്ഥം പറയുന്നുണ്ട് എന്ന് പറയാണ്. അപ്പോ ഇത് എന്താണ് സൂചിപ്പിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ യജ്ഞരൂപത്തിലുള്ള കർമാനുഷ്ഠാനം ആ ബോധത്തിനെ അല്ലെങ്കിൽ സത്യത്തിനെ സമീപിക്കാനുള്ള ഒരു മാർഗമാണ്, ഒരു ഉപായമാണ് എന്ന് ഭഗവാൻ ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പോ സത്യാനുഭവം എന്ന് പറഞ്ഞാൽ യജ്ഞശിഷ്ടാമൃതാണ് ആ സത്യാനുഭവം.
അപ്പൊ അതുകൊണ്ട് എന്താണ് ഇവിടെ യജ്ഞരൂപമായ കർമ്മം വളരെ വേഗത്തില് ഒരു സത്യാന്വേഷി അല്ലെങ്കിൽ ജിജ്ഞാസുവിനെ ബ്രഹ്മത്തോട് അടുപ്പിക്കുന്ന ഒന്നാണ് എന്നാണ് പറയുന്നത്. അപ്പൊ വേദങ്ങളിൽ പറയുന്ന കർമ്മങ്ങൾ യജ്ഞങ്ങളൊക്കെ ഇതിൽ വന്നോട്ടെ, കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. ഏവം ജ്ഞാത്വാ വിമോക്ഷ്യസി. അപ്പൊ യജ്ഞങ്ങളെല്ലാം തന്നെ ഏതെങ്കിലും കർമ്മവുമായി ബന്ധപ്പെട്ടതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ യജ്ഞരൂപമായിട്ട് അനുഷ്ഠിക്കേണ്ടത് ഏത് കർമ്മത്തെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ അവനവന്റെ സ്വധർമ്മം, സ്വഭാവത്തിനനുസരിച്ചുള്ള കർമ്മം. ഓരോരുത്തർക്കും നേരത്തെ പറഞ്ഞല്ലോ, ഗുണകർമ്മത്തിനനുസരിച്ചുണ്ട്, അനുസരിച്ചാണ് കർമ്മം ചെയ്യുന്നത്. ഓരോരുത്തർക്കും ഉണ്ട് വാസനകൾക്കനുസരിച്ച്. അപ്പോ ആ സ്വഭാവത്തിനനുസരിച്ചുള്ള കർമ്മത്തെയാണ് യജ്ഞരൂപമായിട്ട് അനുഷ്ഠിക്കേണ്ടത്. അപ്പൊ എന്തിനാണ് ആ കർമ്മത്തെ യജ്ഞരൂപമായിട്ട് അനുഷ്ഠിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ കർമ്മം അനുഷ്ഠിക്കുമ്പോ ആ ഉള്ള കർമ്മം ക്ഷയിച്ചു പോകും, ഇല്ലാതെയാകും. അല്ലാതെ ബ്രഹ്മത്തെ പുതുതായിട്ട് ഉണ്ടാക്കാനല്ല. അല്ലെ, ബ്രഹ്മം എന്ന് പറയുന്നത് സനാതനമാണ്, അത് നിത്യമുക്തമാണ്, എല്ലായിടത്തും എപ്പോഴും പ്രകാശിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് ബ്രഹ്മം എന്ന്. അതിനെ പുതുതായിട്ട് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതിനെ എന്തുകൊണ്ട് അറിയുന്നില്ല നമ്മൾ? ഇപ്പൊ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നുണ്ട്, സനാതനമാണ്, നിത്യമുക്തമാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്തുകൊണ്ട് നമ്മൾക്കിത് അനുഭവപ്പെടുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളുടെ ഉള്ളിലെ കർമ്മവാസനകള് നമ്മളുടെ അന്ധകരണത്തിൽ ഒരു മറ സൃഷ്ടിച്ചിരിക്കുകയാണ്, അതിനെ മറച്ചിരിക്കുകയാണ് എന്ന് പറയാം. അപ്പൊ ആ ആത്മതത്വത്തെ മറച്ചിരിക്കുന്നതുകൊണ്ട് ഈ സത്വം അനു ഈ സത്യം അനുഭവിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ആ മറ എങ്ങനെ ഇല്ലാതാവും? ആ മറ ഇല്ലാതാക്കാനുള്ള മാർഗമാണ് കർമ്മത്തെ യജ്ഞരൂപത്തിൽ അനുഷ്ഠിക്കല്. മനസ്സിലാവുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ എല്ലാവരും? അപ്പൊ നമുക്ക് ചെയ്യാനുള്ള കർമ്മങ്ങൾ സ്വധർമ്മം, അതിനെ യജ്ഞരൂപത്തിൽ ചെയ്യുന്നതോടുകൂടി ഈ മറ ലയിച്ചില്ലാതാകും എന്നാണ് പറയുന്നത്. അപ്പൊ യജ്ഞരൂപത്തിൽ കർമ്മം അനുഷ്ഠിക്കുന്നവർക്ക് അത് പൂർണ്ണമായി ആ മറ പൂർണ്ണമായിട്ട് നീക്കം ചെയ്യപ്പെടും എന്ന് ഭഗവാൻ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോ യജ്ഞത്തിന്റെ കർമ്മവുമായുള്ള ബന്ധം അത് വേണ്ട രീതിയിൽ അറിയുന്ന ആള് യജ്ഞരൂപത്തിൽ കർമ്മം ചെയ്ത് അതിനെ പൂർണ്ണമായും ഇല്ലാതാക്കി കർമ്മബന്ധത്തിൽ നിന്ന് വേർപെടും തന്നെയാണ് പറയുന്നത്. അതാണ് ഏവം ജ്ഞാത്വാ വിമോക്ഷ്യസി. ഇതറിയുന്നവര് അറിയുന്നവർക്ക് മോക്ഷം സംഭവിക്കുന്നു. അപ്പൊ ഇങ്ങനെ യജ്ഞപ്രകരണം ഈ രീതിയിൽ പറഞ്ഞ് അവസാനിപ്പിച്ചു. ഇനി ദ്രവ്യങ്ങളെ കൊണ്ടൊക്കെ അനുഷ്ഠിക്കുന്ന പ്രത്യേകതരം യജ്ഞങ്ങളെ അപേക്ഷിച്ച് ജ്ഞാനയജ്ഞമാണ് ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന് ഭഗവാൻ പറയണം അടുത്ത ശ്ലോകത്തിൽ. ദ്രവ്യങ്ങൾ കൊണ്ട് യജ്ഞങ്ങൾ ചെയ്യാം, പക്ഷെ അതിനേക്കാട്ടിലും വളരെ ശ്രേഷ്ഠമായതാണ് ജ്ഞാനയജ്ഞം എന്ന് പറയും. അടുത്ത ശ്ലോകം മുപ്പത്തി മൂന്നാമത്തെ ശ്ലോകം.
ശ്രേയ ദ്രവ്യമയ ജ്ഞാനയജ്ഞം പരം തപ സർവം സർവ കർമ്മ കർമാഖിലം പാർത്ഥേ പാർത്ഥജ്ഞാനേ പരിസമാപ്യതേ.
മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകം. ശ്രേയാൻ ദ്രവ്യമയാദ്യജ്ഞാത് ജ്ഞാനയജ്ഞ പരന്തവ സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യതേ. പരന്തവ അല്ലയോ അർജുന, അർജുനോട് പറയാണ്, പലതരം ദ്രവ്യങ്ങളെ കൊണ്ട് ഉം ദേവതയെ ആരാധിക്കുന്ന രൂപത്തില് മറ്റും ചെയ്യുന്ന യജ്ഞത്തെ അപേക്ഷിച്ച്, അങ്ങനെയുള്ള അതിനൊക്കെ യജ്ഞമാണെന്ന് നേരത്തെ പറഞ്ഞു, പലതരത്തിലുള്ള യജ്ഞങ്ങളുണ്ട് നേരത്തെ പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള ദ്രവ്യങ്ങളെ കൊണ്ട് ചെയ്യുന്ന യജ്ഞത്തിനെ അപേക്ഷിച്ച് ജ്ഞാനയജ്ഞം. എന്താണ് ഈ ജ്ഞാനയജ്ഞം എന്ന് പറഞ്ഞാൽ? സത്യം എന്താണെന്ന ബോധത്തോടുകൂടി, വസ്തു എന്താണെന്നുള്ള ബോധത്തോടുകൂടി ജ്ഞാനാഭ്യാസം കൊണ്ട് എല്ലാ കർമ്മങ്ങളെയും യജ്ഞമാക്കി മാറ്റുന്ന ജ്ഞാനയജ്ഞം. അതാണ് ജ്ഞാനയജ്ഞം എന്ന് പറഞ്ഞത്. അതുകൊണ്ട് എന്താ സംഭവിക്കുക വെച്ചാൽ ശ്രേയാൻ, വളരെ വേഗത്തിൽ മോക്ഷത്തോട് അടുപ്പിക്കാൻ കഴിവുള്ളതാണ് അങ്ങനെയുള്ള ജ്ഞാനയജ്ഞം എന്നാണ് പറയുന്നത്. അർജുനോട് പറയുന്നത്, അല്ലയോ അർജുന, എല്ലാ കർമ്മങ്ങളും ഉം അഖിലം എന്ന് പറഞ്ഞാൽ വാസനയോടുകൂടി ജ്ഞാനേ പരിസമ, ജ്ഞാനത്തിൽ കെട്ടടങ്ങുന്നു എന്ന്. അതാണ് ജ്ഞാനയജ്ഞമാണ് ശ്രേഷ്ഠമാണെന്ന് പറയാൻ കാരണം. കാരണം ജ്ഞാനത്തില് എല്ലാ കർമ്മങ്ങളും അവയുടെ വാസനകളടക്കം ജ്ഞാനത്തില് അലിഞ്ഞില്ലാതാകുന്നു, കെട്ടടങ്ങുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അർജുനോട് പറയുന്നതാണ്, പലതരം ദ്രവ്യങ്ങളെ കൊണ്ട് ദേവത ആരാധിക്കുന്ന രൂപത്തില് ഒക്കെ ചെയ്യുന്ന യജ്ഞത്തിനെ അപേക്ഷിച്ച് ജ്ഞാനാഭ്യാസം, ഈ വസ്തുബോധത്തോടുകൂടിയ ജ്ഞാനാഭ്യാസം കൊണ്ട് എന്ത് സംഭവിക്കുക? സർവ എല്ലാ കർമ്മങ്ങളെയും യജ്ഞമാക്കി മാറ്റും ആ ആ ഒരു പ്രോസസ്സിൽ. അതാണ് ജ്ഞാനയജ്ഞം. അപ്പൊ ആ ജ്ഞാനയജ്ഞം വളരെ വേഗത്തിൽ മോക്ഷത്തിലേക്ക് എത്തിക്കാൻ കഴിവുള്ളതാണ് ജ്ഞാനയജ്ഞം എന്നാണത്. അപ്പൊ അർജുനോട് പറയാണ്, അർജുന, എല്ലാ കർമ്മങ്ങളും വാസനകളോടുകൂടി ജ്ഞാനത്തില് ലയിച്ചില്ലാതെ ആവുന്നു, ജ്ഞാനത്തിൽ കെട്ടടങ്ങുന്നു. അതാണ് ജ്ഞാനേ പരിസമാപ്യതയെ. അപ്പോ ജ്ഞാനയത്തിനെ കുറിച്ച് നേരത്തെ പറഞ്ഞു അല്ലെ? യജ്ഞത്തിൻ യജ്ഞപ്രകടനം അതിന്റെ തുടക്കത്തില് ഇരുപത്തിനാലാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു ജീവൻ മുക്തൻ ലോകക്ഷേമത്തിനായി ലോകസംഗ്രഹത്തിനായിട്ട് ചെയ്യുന്ന ജ്ഞാനയജ്ഞം എന്താണെന്ന് വിവരിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? അതേപോലെ ഒരു സാധകൻ ജീവനെ തന്നെ യജിക്കുന്ന രൂപത്തില് ജ്ഞാനയജ്ഞം വിവരിച്ചിട്ടുണ്ട് അതിൽ. ഉം അപ്പൊ ഈ രണ്ട് തരത്തിലുള്ള ജ്ഞാനയജ്ഞത്തിനെയും ഭഗവാൻ ഇവിടെ ഒന്നുകൂടെ സ്തുതിക്കുകയാണ്, പ്രകീർത്തിക്കുകയാണ് അതിന്. കാരണം എല്ലാ യജ്ഞങ്ങളുടെയും പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത് കർമ്മത്തിൽ നിന്നും മോചനമാണ്. കർമ്മവാസനകളൊക്കെ ക്ഷയിപ്പിച്ച് കർമ്മവിമുക്തിയാണ്, പിന്നെ ബ്രഹ്മപ്രാപ്തിയാണ്. എല്ലാ യജ്ഞങ്ങളുടെയും പരമായ ലക്ഷ്യം അതാണ്, ബ്രഹ്മത്തെ നേടുക. ഉം.
പക്ഷേ ദ്രവ്യങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്ന യജ്ഞങ്ങളൊക്കെ അതുകൊണ്ട് ചിത്തശുദ്ധി സാധിക്കുന്ന വളരെ കാലെടുക്കും എന്നാണ് പറയുന്നത്. അത് വളരെ കാലത്തിന് ശേഷമേ ബ്രഹ്മപ്രാപ്തി അതിലൂടെ സാധിക്കുള്ളൂ, ദ്രവ്യങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്ന യജ്ഞത്തിലൂടെ. നേരെ മറിച്ച് സത്യം എന്താന്നുള്ള ബോധമുണ്ട്, വസ്തുബോധമുണ്ട്, അതിനെ തുടർന്നുള്ള ജ്ഞാനാഭ്യാസം, ഇതൊക്കെ കർമ്മരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വളരെ വേഗത്തിൽ കർമ്മങ്ങളിൽ നിന്ന് മുക്തി സാധിച്ച് ബ്രഹ്മപ്രാപ്തിക്ക് യോഗ്യതയുള്ളവനായി തീർക്കും എന്നുള്ളതാണ് ജ്ഞാനയജ്ഞത്തിന്റെ പ്രത്യേകത. അപ്പോ ഈ പ്രപഞ്ചത്തിന് മുഴുവൻ ആശ്രയമായിരിക്കുന്ന പരബ്രഹ്മം, നിത്യമുക്തമായിരിക്കുന്ന പരബ്രഹ്മം, അതിന് ഒരു കർമ്മവും അതിലില്ല. അത് തികച്ചും കർമ്മവിമുക്തമാണ് ആ പരബ്രഹ്മം. അപ്പോ അതില് അതിന്റെ ആ ഒരു എന്താണ് അധിഷ്ഠാനത്തില് ബ്രഹ്മത്തിന്റെ തന്നെ ശക്തിയായ മായ അത് ആരോപിച്ചിരിക്കുന്ന ഒരു സത്യമല്ലാത്തൊരു പ്രതിഭാസമാണ് കർമ്മം. ഇതും വിചാരം ചെയ്ത് ഉറപ്പിക്കണം. അതാണ് വസ്തുബോധം എന്ന് പറയുന്നത്. അപ്പൊ കർമ്മം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ജഡമാണ്, ഇല്ലാത്തതാണ്. അപ്പൊ യാതൊരു കർമ്മവും ഇല്ലാത്ത പരബ്രഹ്മത്തില് മായ, അല്ലെ, മായയുടെ ശക്തിയാണ്, ബ്രഹ്മശക്തി തന്നെയായ മായയാണ് ഇതിൽ കർമ്മങ്ങൾ ഉണ്ടാക്കി കാണിക്കുന്നത് എന്നാണ്. യഥാർത്ഥത്തിൽ ഇല്ല എന്നാണ് പറയുന്നത്. കേൾക്കുന്നുണ്ടോ? കേട്ടോ എല്ലാവരും? ഉം അപ്പൊ ഇതൊരു തോന്നലാണ്. അതാണ് മരുമരീചിയുടെ കാര്യമൊക്കെ നേരത്തെ പറയാ പറഞ്ഞത്. ഉം അപ്പോ ഇങ്ങനെ വസ്തുബോധം ഉറയ്ക്കുമ്പോ പിന്നീട് തുടർന്ന് എന്താണ്ടാവാ? ഞാനും ഈ കാണുന്ന പ്രപഞ്ചവും എല്ലാം ഒരു കർമ്മവുമില്ലാത്ത ബ്രഹ്മം തന്നെയാണ് എന്ന് ഭാവന ചെയ്ത് അനുഭവിക്കാൻ തുടങ്ങും. അങ്ങനെ ആവുമ്പോ എന്താ സംഭവിക്കുക? രാഗദ്വേഷങ്ങളൊക്കെ കുറച്ച് രാഗദ്വേഷങ്ങളൊക്കെ കുറച്ച് കുറച്ച് കൊണ്ടുവരും, രാഗദ്വേഷങ്ങൾ കുറയാനായിട്ട് തുടങ്ങും. ആ അവസ്ഥയില് ശരീരത്തെ ഈ കർമ്മരംഗത്ത് പ്രവർത്തിപ്പിക്കുന്നതാണ് ബ്രഹ്മാഭ്യാസം എന്ന് പറയുന്നത്. കാരണം ഇത് മുഴുവൻ ബ്രഹ്മമാണ്, സർവൻ ബ്രഹ്മമയം. ഉം ഞാനും ഈ കാണുന്നത് മുഴുവൻ ബ്രഹ്മമാണ്, ഇങ്ങനെ ഭാവന ചെയ്യാം. അതാണ് ബ്രഹ്മാഭ്യാസം. അപ്പോ ഈ ഒരു എന്താണ് ബുദ്ധിയുടെ തലത്തിൽ സിദ്ധാന്തപരമായിട്ട് വസ്തുവിചാരം ചെയ്യുമ്പോ തന്നെ ഞാൻ കർമ്മവിമുക്തനാണെന്ന് ബുദ്ധിക്ക് ബോധ്യമാവും. പിന്നെന്താ സംഭവിക്കുക? രാഗദ്വേഷങ്ങളൊക്കെ കുറയാൻ തുടങ്ങും. രാഗദ്വേഷങ്ങളൊക്കെ കുറഞ്ഞ് ഈ ആത്മവസ്തുവിനെ അനുഭവിക്കാൻ തുടങ്ങും. അതിനെ അനുഭവിക്കാൻ തുടങ്ങുന്നതോടുകൂടി പിന്നെ വാസനകളൊക്കെ കുറഞ്ഞ് വാസനകളെല്ലാം അവസാനിച്ച് കർമ്മ വിമുക്തി പൂർണ്ണമായി അനുഭവിക്കും എന്നാണ് പറയുന്നത്. കർമ്മത്തിൽ നിന്ന് പൂർണ്ണമായിട്ടുള്ള മോചനം നേടാൻ സാധിക്കും. അപ്പൊ ആ ഒരു അവസ്ഥയിൽ പൂർണ്ണമായിട്ടുള്ള കർമ്മവിമുക്തി അനുഭവിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ശരീരം കൊണ്ട് എന്ത് കർമ്മം ചെയ്താലും, രാത്രിയായാലും പകലായാലും എന്ത് കർമ്മം ചെയ്താലും ഞാനൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് ആ ജ്ഞാനിയുടെ അനുഭവം. അദ്ദേഹത്തിന്റെ അനുഭവം പിന്നെ അതാണ്, ഞാൻ ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്നുള്ളത്. Everything is happening through me, ഈ ഒരു അനുഭവമാണ് ഉണ്ടാവുക എന്നാണ് പറയുന്നത്.
അപ്പൊ ഈ ഒരു അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജ്ഞാനത്തിൽ കർമ്മങ്ങളെല്ലാം അവസാനിക്കുന്നു എന്ന് ഭഗവാൻ പറയാനുള്ള കാരണം അതാണ്. അപ്പൊ ഇനി ഈ കർമ്മത്തെ മുഴുവൻ നീക്കം ചെയ്ത് ശരീരം കർമ്മം ചെയ്യുമ്പോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ആ പൂർണ്ണമായിട്ടുള്ള കർമ്മത്തിൽ നിന്നുള്ള മോചനം അനുഭവിക്കാൻ സാധിക്കുന്ന ഈ ജ്ഞാനം എങ്ങനെയാണ് നേടുക എന്നാണ്. എങ്ങനെയാണ് ഈ ജ്ഞാനം നേടാനായിട്ട് സാധിക്കുക, അല്ലെങ്കിൽ ആർക്കാണ് ഈ ജ്ഞാനം തരാനായിട്ട് സാധിക്കുക? ഇതിനുള്ള മറുപടിയാണ് ഇനി അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. അത് നമുക്ക് നാളെ നോക്കാം. ഓക്കെ, യെസ്. കണ്ണുകൾ അടഞ്ഞിരിക്കട്ടെ, നട്ടെല്ല് നിവർന്നിരിക്കുന്നു, കൈകൾ മടിമേൽ മലർത്തിയിരിക്കാം. ദീർഘമായ ശ്വാസമെടുക്കാം, സാവകാശം പുറത്തേക്ക് വിടാം. ഓം സം സമിദ്ധ്യുവസേ വൃഷൻ അഗ്നേ വിശ്വാനര്യ ഇളസ്പദേ സമിധ്യസേ സനോ വസൂന്യാഭര സംഘച്ഛധ്വം സംവദധ്വം സംവൗ മനാംസി ജാനതാം. ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ. സമാനോ മന്ത്രः സമിതിः സമാനീ സമാനം മനഃ സഹ ചിത്തമേഷ. സമാനം മന്ത്രമഭിമന്ത്ര ഏവ സമാനേന വോഹവിഷാ ജുഹോമി. സമാനീവ ആഗൂതിः സമാനാ ഹൃദയാനി വഃ. സമാനമസ്തു വോ മനോ യഥാ വസ്സു സഹാസതി. നമോ ബ്രഹ്മണേ നമോ വസ്ത്വഗ്നയേ നമ പൃഥിവ്യേ നമ ഓഷധിഭ്യഃ. നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹതേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി. ദീർഘമായ ശ്വാസമെടുക്കാം, സാവകാശം പുറത്തേക്ക് വിടാം. സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവ്വം സാവകാശം കണ്ണുകൾ തുറക്കാം.